പക്ഷിമൃഗാദികൾക്ക് പോലും ഈ വേനലിൽ കുടിവെള്ളം കരുതുമ്പോൾ മനുഷ്യരായ നമ്മുടെ സഹജീവികളായ albinism രോഗബാധിതരെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? ആവശ്യമായ സുരക്ഷാ സംവിധാനങ്ങളില്ലാതെ സൂര്യപ്രകാശമേറ്റുകഴിഞ്ഞാൽ സൂര്യാഘാതമോ സ്കിൻ ക്യാൻസറുകളോ പോലും വരാൻ സാധ്യതയുള്ളവരാണ് ഇവർ. എന്നാൽ ഈ കൊടും ചൂടിൽ അവരനുഭവിക്കുന്ന ദുരിതങ്ങൾ നമ്മൾ അറിയാതെ പോവുകയാണ്.
എന്നെ പോലുള്ള ഒരുപാട് മനുഷ്യർ നിങ്ങളൊക്കെ നിങ്ങളുടെ ചുറ്റുവട്ടങ്ങളിൽ കണ്ടിട്ടുണ്ടാവും. അവരൊക്കെ നിങ്ങളുടെ സഹജീവിയെ പോലെ തന്നെയായിരിക്കാം നിങ്ങൾ നോക്കിയിട്ടുണ്ടാവും. പ്രത്യേകിച്ച് കേരളത്തിൽ വലിയ വിവേചനങ്ങളൊന്നും ചിലപ്പോൾ കാണിച്ചിട്ടുണ്ടാവണമെന്ന് നിർബന്ധമൊന്നുമില്ല. പക്ഷേ വേനൽക്കാലത്ത് അവരനുഭവിക്കുന്ന ചില ശാരീരിക ബുദ്ധിമുട്ടുകളെക്കുറിച്ച് എല്ലാവർക്കും നല്ല ഗ്രാഹ്യം ഉണ്ടാവണമെന്നില്ല. നമുക്ക് ചൂട് വരുന്നു, മൃഗങ്ങൾക്കും ചൂടുണ്ടാവാം. അതുകൊണ്ടാണ് മൃഗങ്ങൾക്കും പക്ഷികൾക്കും വരെ മനുഷ്യത്വ സഹജമായിട്ട് ഈ വെള്ളവും കാര്യങ്ങളൊക്കെ കൊടുക്കാമെന്ന് തീരുമാനിക്കുന്നത് അതുകൊണ്ടാണ്. പക്ഷേ ഈ അൾട്രാവയലറ്റ് റേയോ അല്ലെങ്കിൽ സൂര്യരശ്മികളോ നേരിട്ട് ഒരിക്കൽ പോലും ഏൽക്കാൻ പറ്റാത്ത മനുഷ്യരുടെ വിഭാഗത്തിൽപ്പെടുന്ന ആളുകളാണ് അവർ. പ്രത്യേകിച്ച് അവർക്ക് ആ അത് തന്നെയാണ് അവരുടെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ അവരുടെ ദൈനംദിന ജീവിതത്തെയും അവരുടെ തൊഴിലിനെയും ഉപജീവനത്തെയും മുഴുവൻ അത് ബാധിക്കും. ഇതൊരു പ്രശ്നമായി മാറുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ പക്ഷികൾക്ക് വരെ, പറഞ്ഞു വന്ന പക്ഷികൾക്ക് വരെ നമുക്ക് വെള്ളം വെച്ച് കഴിഞ്ഞിട്ടും ഇങ്ങനൊരു മനുഷ്യർക്ക് ഈ ഒരു പ്രോബ്ലം ഉണ്ട് എന്നുള്ളൊരു ചിന്ത നമ്മുടെ മുമ്പിലേക്ക് വരുന്നില്ല. അന്ന് അതാണ് അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്. അതങ്ങനെ വരാത്തതിൻ്റെ കാര്യം, ഈ ഒരു വിഷയത്തെക്കുറിച്ചിട്ട് അല്ലെങ്കിൽ എത്ര ആളുകളുണ്ട് ആൽബനിസവുമായി ബന്ധപ്പെട്ട ആളുകൾക്കുള്ള ധാരണകൾ വളരെ കുറവാണ്. അത് ജനങ്ങൾക്ക് മാത്രമല്ല, നമ്മുടെ ഒരു സർക്കാരിന് വരെ അതിനെക്കുറിച്ചുള്ള ധാരണകൾ കുറവാണ്. യുണൈറ്റഡ് നേഷന് ഒരു albinism മാസ്റ്റർ പ്ലാനുണ്ട്. ഇന്ത്യക്ക് സ്റ്റേറ്റ് നാഷണൽ വൈഡ് പേരിനൊരു മാസ്റ്റർ പ്ലാൻ ഉണ്ട്. പക്ഷേ പല കാര്യങ്ങളിലും നമ്പർ വൺ നിൽക്കുന്ന കേരളത്തിൽ ഇങ്ങനെയൊരു മാസ്റ്റർ പ്ലാനും ഇല്ല. ഇത്തരം വിഭാഗത്തിലുള്ള ആളുകൾക്ക് എത്രയുണ്ട് എന്ന് ഉള്ളത് അറിയാനായിട്ടുള്ളൊരു ബേസിക് സർവേ പോലും എടുത്തിട്ടില്ല. പലപ്പോഴും ഞങ്ങൾ ഇതുമായി ബന്ധപ്പെടുത്തി കുറേ തവണകൾ നമ്മൾ അധികാരികളുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. ആരോഗ്യ പ്രശ്നങ്ങളുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങളുള്ള ആളുകളൊന്നുമല്ല, സാധാരണക്കാരെ പോലെ തന്നെയാണ്. ഇവരുടെ ഈ കളർ ചേഞ്ചസ് ഉണ്ട് എന്നുള്ളതും അതിൻ്റെ ഭാഗമായിട്ട് വെയിലിന് ഉണ്ടാവുന്ന ബുദ്ധിമുട്ടും കണ്ണിന് ഉണ്ടാവുന്ന സെൻസിറ്റിവിറ്റിയുമാണ് മറ്റുള്ളവരിൽ നിന്നുള്ള ബുദ്ധിമുട്ട്. അപ്പോൾ അവർ സോഷ്യൽ കുറേ ഇഷ്യൂസ് ഈ വിസിബിലിറ്റീൻ്റെ ഭാഗമായി നിൽക്കുന്നു എന്നുള്ളതല്ലാതെ ഇത് അധികം ആളുകൾ ഇവരുടെ അടുത്ത് പോയി ആരോഗ്യവകുപ്പിൻ്റെ അടുത്ത് പരാതിയായിട്ടോ പ്രശ്നങ്ങളായിട്ടോ അവതരിപ്പിച്ചിട്ടില്ല എന്നുള്ളതാണ് ഞാനടക്കമുള്ള ആളുകൾ പോയി സംസാരിക്കുമ്പോൾ അവർ പറയുന്ന കാര്യം. ഇത് ഒന്നോ രണ്ടോ ആളുകളുടേതാകാം എന്നായിരിക്കും എന്നാണ് അങ്ങനെയാണ് അവരതിനെ പരിഗണിക്കുന്നത്. തിരിച്ച് ഇതേ വിഭാഗം ആളുകൾക്ക്, ഇപ്പം ഞാനൊരു നടനായതുകൊണ്ട് മാത്രം എനിക്ക് രാത്രിയിൽ എൻ്റെ സുഹൃത്തുക്കളോടും എൻ്റെ ബന്ധുക്കളോടും ഒരു പക്ഷേ എൻ്റെ ഗേൾ ഫ്രണ്ടിൻ്റെ കൂടെയൊക്കെ എനിക്ക് പുറത്തു പോകാൻ പറ്റും. എല്ലാ തരത്തിലും ഏറ്റവും കൂടുതൽ സാധാരണ മനുഷ്യരെക്കാൾ നൂറിരട്ടി സൺ സെൻസിറ്റിവിറ്റി ഉള്ള കണ്ണും കൈയും ഒക്കെയായി നടക്കുന്ന ഈ മനുഷ്യരെ നമ്മൾ എന്ത് ചെയ്തേ പറ്റുള്ളൂ? പരിഗണിച്ച് തന്നെ പറ്റത്തുള്ളൂ.
albinism ബാധിച്ചവരെ സവിശേഷമായി പരിഗണിക്കേണ്ടതുണ്ട്. അതിനായി രോഗം ബാധിച്ചവരുടെ സാമൂഹിക ജീവിത നിലവാരം കണ്ടെത്തി മെച്ചപ്പെടുത്തുന്നതിനായി വേണ്ട പ്രവർത്തനങ്ങളാണ് ആദ്യഘട്ടത്തിൽ ചെയ്യേണ്ടത്.
എനിക്ക് വേറെ ആളുകളുടെ സഹായം കിട്ടിയിട്ടുള്ള മോറൽ സപ്പോർട്ടുകളാണ് കിട്ടിയിട്ടുള്ളത്, സമാന ഗതിയിലുള്ള ആളുകളുടെ. അതിന് പല കാരണങ്ങളുണ്ട്. അതിലവർ പറഞ്ഞിട്ടുള്ള കാരണം, ചിലരുടെയൊക്കെ ജീവിതങ്ങളൊരു വല്ലാത്ത രീതിയിൽ കഴിഞ്ഞു പോയി, ഇനിയിപ്പോൾ അവർക്കൊന്നും ചെയ്യാനില്ല. പിന്നെ ചില ആളുകൾ അവരുടെ ജനിച്ചു വളർന്ന സാഹചര്യത്തിൽ അവരുടെ തന്നെ സേഫ് സോണുകളിൽ അവരുടെ ചുറ്റുവട്ടത്തിൽ ഇത് പ്ലസ് മൈനസ് ഉള്ളതുപോലെ തന്നെ ചില പ്ലസ്സും ഇതിനകത്തുണ്ട്. അവരുടേതായ ചില ഗുണങ്ങളും കാര്യങ്ങളൊക്കെ കിട്ടി മറ്റുള്ളവരുടെ നിന്ന് വലിയ സഹായങ്ങളൊന്നും വാങ്ങാതെ സ്വന്തം കഴിവിൽ സ്വന്തം നിലയിൽ ജീവിച്ച് പോരുന്ന മനുഷ്യരായിട്ടാണ് ഇവിടെ നിൽക്കുന്നത്. പക്ഷേ ഇവരുടെ ഒരു സോഷ്യൽ ഗ്യാതറിങ് അത്ര പോസിബിൾ അല്ല. കാരണം ഇത് എഫക്റ്റ് ചെയ്യുന്ന ഞാനായിട്ട് പോലും എനിക്ക് മുമ്പുണ്ടായിരുന്നൊരു പ്രശ്നമുണ്ട്. കാരണം ഞാൻ ഒരു പതിനെട്ട് വയസ്സിൽ എനിക്കൊരു ബോധ്യം വരുന്നത് വരെ ആളുകൾ പറഞ്ഞത് കേട്ടാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ എൻ്റെ ചെറിയ പ്രായത്തിൽ ഈ ലോകത്ത് ഞാൻ മാത്രമേ ഉള്ളൂ എന്ന് ചിന്തിച്ചിരുന്നൊരു കാലവും എനിക്കുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഞാൻ മുമ്പോട്ട് മുമ്പോട്ട് വരുമ്പോഴാണ് ക്ലാസ്സിൽ പഠിക്കുമ്പോൾ മെലാനിനാണെന്നും albinism ആണെന്നും ഇന്ന രീതിയിലാണെന്നും വളരെ അവിചാരിതമായി എൻ്റെ മുമ്പിൽ എന്നെപ്പോലെ തന്നെ ഒരാളെ ഫ്രണ്ടിൽ വരുമ്പോൾ ഞാനും കുറച്ച് ബുദ്ധിമുട്ടിലായിട്ടുണ്ട്. കാര്യം എന്താണെന്ന് വെച്ചാൽ അത്ര പരിചിതമല്ല നമ്മൾ ഈ കാട്ടിലൊരു കാട്ടിലൊരു കടുവേ പാടുള്ളൂ അല്ലെങ്കിൽ വരുള്ളൂ എന്ന് പറഞ്ഞ പോലെ അത്ര എളുപ്പത്തിൽ സോഷ്യൽ ഗ്യാതറിങ് നോട്ടം കൊണ്ടോ അല്ലാതെയോ കിട്ടിയിട്ടുള്ള ആളുകളല്ല. ഈ വിഭാഗത്ത് എത്ര ആളുകളുണ്ട് എന്നുള്ളതിനെക്കുറിച്ചൊരു സർവേ ആണ് ആദ്യം നടത്തേണ്ടത്. അങ്ങനെ ഒരു സർവേ നമുക്കിതുവരെ നടത്തപ്പെട്ടിട്ടൊന്നുമില്ല. അപ്പോൾ ആദ്യം വേണ്ടത് ഒരു സർവേ നടക്കുക എന്നുള്ളതും, രണ്ട് ആ സർവേയുടെ അടിസ്ഥാനത്തിൽ തദ്ദേശ സ്വയംഭരണ സംവിധാനങ്ങൾക്ക് കീഴിലുള്ള ഇവരുടെ സർവേ ആണ് വേണ്ടത്. അപ്പോൾ അവർക്ക് ഇവരെ കൂടുതൽ പരിഗണിക്കാനായിട്ട് പറ്റും. ഇനീഷ്യലി സർവേ വേണം. രണ്ടാമത് എമർജൻസികളാണ്. ഈ എമർജൻസി എന്ന് പറഞ്ഞാൽ വെയിൽ, ഇപ്പം എത്ര ആളുകൾക്ക് ഈ വെയിൽ എഫക്റ്റ് ചെയ്യുന്നുണ്ട്, അതായത് ചിലർ പഠിച്ചവരുണ്ട്, ചിലർ പഠിക്കാത്തവരുണ്ട്, ചിലർ പുറത്ത് തൊഴിലെടുക്കുന്ന ആൾക്കാരുണ്ട്, ചിലർക്ക് അത് നമുക്ക് ആ സർവേ നടത്തിയാൽ മാത്രമാണ് അതിനെക്കുറിച്ചുള്ളൊരു ഏകദേശ ധാരണകൾ നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ വേണം അവർക്ക് വേണ്ടുന്ന ഈ ഒരു albinism പ്രിവെൻഷൻ സെൻ്ററുകൾ. കാരണം എന്ത് ചെറിയ കാര്യങ്ങളും മാർക്കറ്റ് ചെയ്യപ്പെടുന്ന ഇന്നത്തെ കാലത്ത് ഇത്രയും കൂടുതൽ മാർക്കറ്റ് ചെയ്യാൻ സാധ്യതയുള്ള സൂര്യൻ എന്താണെങ്കിലും ഇവരെ എഫക്റ്റ് ചെയ്യുന്ന ഉറപ്പുള്ള നമ്മുടെ നാട്ടിൽ ഒരു albinism പ്രിവെൻഷൻ സെൻറ്റർ പോലും ഇല്ല എന്ന് പറഞ്ഞാൽ ആളുകൾക്ക് അതിനെക്കുറിച്ച്, ജനങ്ങൾക്ക് മാത്രമല്ല, ഔദ്യോഗിക സംവിധാനങ്ങൾക്ക് മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട് ബിസിനസ് പരമായി യൂട്ടിലൈസ് ചെയ്യുന്ന ആളുകൾക്കും ഇതിനെക്കുറിച്ച് ധാരണയില്ല എന്നുള്ളത് കൊണ്ട് എല്ലാ സർക്കാർ ആശുപത്രികളിലും ഉറപ്പായിട്ടും എന്തുണ്ടാവണം, ഈ ഒരു സൺബേൺ എഫക്റ്റ് ചെയ്യുന്ന ആളുകൾക്ക് ഇനീഷ്യൽ റെമഡികൾ കൊടുക്കാനുള്ള ഒരു പ്രിവെൻഷൻ കെയർ സെൻറ്റർ ഉണ്ടായിരിക്കണം. അത് കൂടാതെ ഇവരുടെ കണ്ണ് ഫോട്ടോ സെൻസിറ്റീവ് ആണൊന്ന്, അതുപോലെ തന്നെ കണ്ണിനകത്തുള്ള കൃഷ്ണമണിക്കകത്തും ഈ അൾട്രാ വയലറ്റ് റേ പ്രൊട്ടക്റ്റ് ചെയ്യാനുള്ള മെലാനിൻ കണ്ടന്റ് ഇല്ലാത്തതുകൊണ്ട് തന്നെ സാധാരണ ഒരു മനുഷ്യൻ നോക്കുന്ന അത്രയും എളുപ്പത്തിൽ ഇവർക്ക് സൂര്യൻ അല്ലെങ്കിൽ പ്രകാശമുള്ള സമയത്ത് നോക്കാൻ പറ്റില്ല. അതായത് ഈ ഒരു സമയത്തുള്ള അവരുടെ ചലന സ്വാതന്ത്ര്യം എന്ന് പറയുന്നതും ഇതൊന്നും ഡിസേബിലിറ്റിയുടെ ഗണത്തിൽപ്പെടുന്ന ഒരു വിഭാഗമല്ല albinism. പക്ഷേ ഇവരുടെ മൊബിലിറ്റി എന്ന് പറയുന്നത് അല്ലെങ്കിലേ പ്രശ്നമാണ്, അതിൻ്റെ കൂടെ ഈ പറയുന്ന വേനൽ വരുമ്പോഴും മൊബിലിറ്റി ഇഷ്യൂ ആണ്.
നമ്മുടെ സംസ്ഥാനത്ത് albinism ബാധിച്ചവർ എത്ര പേരുണ്ടെന്നോ അവരുടെ അടിസ്ഥാന വിവരങ്ങളോ വ്യക്തമല്ല. മറ്റുള്ളവരെ പോലെ തന്നെ അവർക്കും യാത്ര, തൊഴിൽ, സാമ്പത്തിക സുരക്ഷിതത്വം ഏർപ്പെടുത്തേണ്ടുന്ന ആവശ്യകത നമുക്കുണ്ട്. ഇതിനായി സർക്കാർ സഹായം തേടിയിരിക്കുകയാണ് ചലച്ചിത്ര പ്രവർത്തകനായ Sarath Thenumoola.
ആദ്യം ഇതുമായി ബന്ധപ്പെട്ടൊരു സർവേ ആവശ്യമുണ്ട്. ഇവരുടെ മൊബിലിറ്റി എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ സമയത്ത് ഇവരുടെ മൊബിലിറ്റി ഇഷ്യൂ ഉള്ളതുകൊണ്ട് തന്നെ പലർക്കും തൊഴിൽ കൃത്യമായി ചെയ്യണം. സ്ഥിര വരുമാനമില്ലാത്ത ആളുകൾക്കൊന്നും ഈ ഒരു സമയം പറ്റണമെന്നില്ല. മാത്രമല്ല അവരുടെ യാത്രാ സൗകര്യങ്ങൾ, ഇപ്പം ഞാൻ തന്നെ ഇന്ന് യാത്ര ചെയ്ത് പോരുമ്പോൾ ഒരു പത്ത് മീറ്ററേ ഉള്ളുവെങ്കിൽ പോലും അവിടെ എനിക്ക് എന്ത് ചെയ്യേണ്ടി വരും, മറ്റ് ഹയറിങ് സംവിധാനങ്ങൾ എടുക്കേണ്ടി വരും. പിന്നെ ആൽബനിസമുള്ള എല്ലാവർക്കും ബുദ്ധിമുട്ടില്ലെങ്കിൽ പോലും ബഹുഭൂരിപക്ഷം ആളുകൾക്കും ഈ കണ്ണ് സെൻസിറ്റീവ് ആയതുകൊണ്ട് വെറുതെ ആണെങ്കിലും നിങ്ങളൊരു സർവേ നോക്കിക്കഴിഞ്ഞാൽ അങ്ങനെ ഒരു സാധനം നടക്കാൻ പറ്റുമെങ്കിൽ എത്ര ആൽബനിസമുള്ള ആളുകൾക്ക് ലൈസൻസ് ഉണ്ട് എന്ന് നോക്കിയാൽ മനസ്സിലാവും അവർക്ക് ലൈസൻസ് എന്തുകൊണ്ട് കിട്ടുന്നില്ല എന്നുള്ളത്. അപ്പോൾ യാത്രയ്ക്കും അവരുടെ തൊഴിലിനും വേണ്ടുന്ന സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കണം. അതിന് K S R T C, metro ഒക്കെ. അതുകൊണ്ടാണ് ഞാൻ ആദ്യം പറഞ്ഞത് ഇതൊന്നും ഒരുപാട് തുക മാറ്റി വെക്കേണ്ടുന്ന കാര്യങ്ങളല്ലാതെ ഒരു ഉത്തരവ്, അതായത് ആളുകൾക്കത് ബോധ്യം വരിക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ആളുകൾക്കത് ബോധ്യം വന്നാൽ ഒരു ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിൽ പോലും ചെയ്തു തീർക്കാവുന്ന കാര്യങ്ങൾ മാത്രമേ ഇവിടെ ഉള്ളൂ എന്നുണ്ടായിട്ട് വരെ ഈ കാലഘട്ടത്തിനിടയിൽ പോലും എന്തില്ല, ഞാൻ ഈ പറഞ്ഞ ബേസിക് ആയിട്ടുള്ള ആവശ്യങ്ങൾ, അവരുടെ തൊഴിൽപരമായ കാര്യങ്ങൾ, അവരുടെ അതിജീവനം, അവരുടെ യാത്ര, അവർക്ക് വരുന്ന ആരോഗ്യപരമായ പ്രശ്നങ്ങൾ, ഇത്രയും കാര്യങ്ങൾ തന്നെയാണ് അവരോട് കൃത്യമായി നമ്മൾ പറഞ്ഞിട്ടുള്ള കാര്യം.
albinism രോഗബാധിതരെ ഭിന്നശേഷി വിഭാഗത്തിൽ ഉൾപ്പെടുത്തി വേണ്ട കരുതൽ നൽകിയും എല്ലാത്തരം മനുഷ്യനും ജീവിക്കാനും സഞ്ചരിക്കാനുമുള്ള സ്വാതന്ത്ര്യം ഉറപ്പുവരുത്തേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്.